നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഞാനിവിടെ കുറച്ച് പാലപ്പത്തിൻ്റെ ബാറ്ററാണ് എടുത്തിരിക്കുന്നത്. അതായത് രാവിലെ പാലപ്പമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം മിച്ചം വന്ന മാവാണിത്. അപ്പോൾ ഈ മാവ് വെച്ചിട്ട് നമുക്ക് വൈകുന്നേരത്തേന് നല്ല അടിപൊളി ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്നാണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ മാവ് ഇതുപോലൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 200 ml കാണും, അത് കൂടുതലുണ്ടാവത്തില്ല. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടതുണ്ടല്ലോ അരിപ്പൊടിയാണ്. അപ്പം ഞാനിതാ ഈ ഒരു കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് 250-ൻ്റെ കപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ ചിരകിയത്. അപ്പോൾ ഇത് നല്ല മുഴുത്ത ഒരു മുറി തേങ്ങയാണിത്. അതുപോലെ തന്നെ കുറച്ച് ജീരകം, ഒരു 5 ഏലക്ക, ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ നിങ്ങൾക്ക് ഇത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് കറക്കിയെടുക്കണം മിക്സിയിലിട്ടിട്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് കുറച്ച് തേങ്ങായും ജീരകവും അതുപോലെ തന്നെ ഈ ഏലക്കായും എല്ലാം കൂടി ഇട്ടിട്ട് ആദ്യം ഒന്ന് നമുക്ക് കറക്കിയെടുക്കാം. അത് കുറച്ചൊന്ന് അരഞ്ഞു വരണം. അതിനുശേഷം ബാക്കി തേങ്ങയെല്ലാം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അതൊന്നും ഇപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും കേട്ടോ. എല്ലാം കൂടെ ഞാൻ ഈ ഒരു രീതിക്ക് മിക്സിയിലൊന്ന് കറക്കിയെടുത്തു. ഇതും കൂടെ നമുക്ക് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് 3 4 5 സ്പൂണ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനതൊരു 4-5 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് കൈ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തണുത്ത വെള്ളം ഒഴിക്കരുത്, ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ബാറ്റർ എന്ന് പറയുന്നത് ഇതുണ്ടോ, ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടേണ്ടത്. അതായത് നമ്മൾ ഇഡ്ഡലി മാവിനൊക്കെ കുഴക്കത്തില്ലേ, ആ ഒരു പരുവം, അത്രയും തന്നെ വേണമെന്നില്ല. ദാ ഈ ഒരു രീതി, ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് നമ്മൾ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ കുറച്ച് വലിയൊരു പാത്രത്തിൽ ഞാൻ ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പം തിളച്ച വെള്ളമാകരുത്, ചെറു ചൂടുമാകരുത്. അതിൻ്റെ ഇടയിലുള്ള ആ ഒരു ചൂടിൽ വേണം നമ്മൾ ഈ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. അതിനകത്തേക്ക് നമ്മൾ ഈ മാവ് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് നമുക്കിത് പുളിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് പുളിച്ച് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതൊന്ന് മൂടിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പുളിച്ച് പൊങ്ങി കിട്ടും, കാരണം നമ്മൾ ഈ ചൂടുവെള്ളത്തിൽ വെച്ചത് കൊണ്ട് തന്നെ. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഇത് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പൊങ്ങിയിട്ട് താന്നു പോയതാണ്, ഞാനത് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ, നല്ലതുപോലെ നമുക്കിത് പൊങ്ങി കിട്ടിയിട്ടുണ്ട്.
ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഇതുപോലൊരു പ്ലേറ്റിൽ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഓയിലോ അതല്ലെങ്കിൽ നെയ്യോ എന്ത് വേണമെങ്കിലും നമുക്ക് തടവി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഇതുപോലെ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് നിരത്തി നിരത്തി ഇതുപോലെ ഒന്ന് തവിയും കൊണ്ട് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് വെക്കുക. അതിനുശേഷം ഞാനിത് അപ്പച്ചമ്പ് അടുപ്പേ വെച്ചു, വെള്ളം ചൂടായി അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. അതായത് നമ്മൾ പാലപ്പത്തിൻ്റെ മാവ് വെച്ചിട്ടാണ് ഈ വട്ടയപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പാലപ്പത്തിൻ്റെ ഇതുപോലെ മാവൊക്കെ മിച്ചം വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ പാലപ്പം ഉണ്ടാക്കിയാൽ നമുക്ക് രാവിലെ പാലപ്പം ഉണ്ടാക്കിയാൽ വൈകിട്ട് നമുക്ക് വട്ടയപ്പം കഴിക്കാം. അപ്പോൾ ആ ഒരു രീതിക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അണ്ടിപ്പരിപ്പോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അലങ്കരിക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം ഈ ഒരു രീതിക്ക് നമുക്ക് easy ആയിട്ട് വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാം. വട്ടയപ്പത്തിന് വേണ്ടിയിട്ട് ഇനി പ്രത്യേകിച്ച് ബാറ്റർ തയ്യാറാക്കുക ഒന്നും വേണ്ട കേട്ടോ. അപ്പം നോക്കിയേ, നല്ല സോഫ്റ്റല്ലേ നോക്കിയേ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2, നമ്മളിതുപോലെ അധികം യൂസ് ചെയ്യാതെ വെക്കുന്ന സാരിയൊക്കെ പിന്നീട് നമ്മൾ എടുത്ത് ഉപയോഗിക്കുമ്പം ഒരു ബാഡ് സ്മെല്ല്, അതുപോലെ തന്നെ പൂപ്പലിൻ്റെ സ്മെല്ല് ഒക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇതുപോലെ നമ്മൾ സാരി എടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക. ആ ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ച് ടാൽക്കം powder ഇട്ട് കൊടുക്കാം. അതിപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് വേണമെന്നൊന്നുമില്ല കേട്ടോ. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ എടുത്താൽ മതി. ഇതുപോലെ കുറച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതുപോലെ നല്ലതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഇതുണ്ട്, ഈ ഒരു രീതിക്ക് ഇങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സാരിയുടെ ഉള്ളിലേക്ക് ഇതുപോലൊരു മടക്കിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ, ഇങ്ങനെ വെച്ചിട്ട് നമ്മളിത് അലമാരിയിലെടുത്ത് വെക്കുകയാണെങ്കിലുണ്ടല്ലോ, പിന്നീട് നമ്മൾ എടുക്കുമ്പം ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. പൂപ്പലിൻ്റെ ആ ഒരു സ്മെല്ലോ ഒന്നും ഉണ്ടാവത്തില്ല. നല്ലൊരു ഈ ഒരു പൗഡറിൻ്റെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു പുതുമ നമുക്ക് കിട്ടുകയും ചെയ്യും, ആ ഒരു പഴകിയ മണമൊക്കെ അങ്ങ് പോയിട്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 3, അതുപോലെ തന്നെ നമ്മൾ പൗഡറിൻ്റെ ഒരു ടിപ്പാണ് അടുത്തായിട്ട് ചെയ്യുന്നത്. നമ്മളിതുപോലെ അധികം ഉപയോഗിക്കാതെ വയ്ക്കുന്ന സാരിയുടെ ബ്ലൗസിൻ്റെയൊക്കെ ഹുക്ക് പലപ്പോഴും തുരുമ്പെടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ തുരുമ്പ് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് ചെയ്യുക. അതും powder വെച്ചിട്ട് ഇതുപോലെ നമ്മുടെ ആ ഒരു ഹുക്കിൽ കുറച്ച് powder എടുത്തിട്ട് ഇതുപോലൊന്ന് തൂത്ത് കൊടുക്കുക. ഇതുപോലൊന്നിങ്ങനെ ഒന്ന് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ എല്ലാ ഹുക്കിലും ഇതുപോലെ ഞാൻ കുറച്ച് കുറച്ച് powder എടുത്തിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. അതിനുശേഷം ഹുക്കിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തതിന് ശേഷം നമ്മൾ മടക്കിയെടുത്ത് വെക്കുകയാണെങ്കിൽ പിന്നീട് നമ്മൾ എടുക്കുമ്പോൾ, അതായത് കുറേ നാളുകൾക്ക് ശേഷം എടുത്താലും ആ ഹുക്കിലൊന്നും തുരുമ്പുണ്ടാവത്തില്ല കേട്ടോ. ഈ പൗഡറൊക്കെ പിന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പം തൂത്ത് കളഞ്ഞാലങ്ങ് പൊയ്ക്കോളും. അപ്പം ഈ ഒരു രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ടിപ്പ് നമ്പർ 4, നമ്മളിതുപോലെ പഴയ iron box ഒക്കെ ഉപയോഗിച്ച് നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഉണ്ടാകാറുള്ള ഒരു പ്രശ്നമാണ് തുണിയിൽ നമുക്ക് നന്നായിട്ട് തേക്കാൻ പറ്റാതെ ഒട്ടിപ്പിടിക്കുന്ന ഒരു അവസ്ഥ. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത് പോലെ അല്ലെങ്കിൽ നന്നായിട്ട് നമുക്ക് അയൺ ചെയ്ത് നീക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇതുപോലെ നമ്മൾ iron box ഒന്ന് ചൂടാക്കുക. ഒരുപാട് അങ്ങോട്ട് ചൂടാക്കരുത്, ചെറിയ തോതിൽ iron box ഇതുപോലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ടാൽക്കം powder ഇതുപോലെ കുറച്ച് ഇട്ട് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് എല്ലായിടത്തും വന്നിട്ട് ഒരു ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് തൂത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഒരുപാട് ചൂടാവരുത്, ചെറു ചൂടേ ആക്കാവുള്ളൂ. ഇതുപോലെ നന്നായിട്ട് തൂത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് ക്ലീൻ ചെയ്ത് ഇതുപോലെ നമ്മളൊന്ന് അയൺ ചെയ്യുകയാണെങ്കിൽ ഇതുണ്ട് വളരെ easy ആയിട്ട് തന്നെ നമുക്ക് അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ iron box നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ 5, മിക്ക വീട്ടമ്മമാരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് gas തീർന്നു പോകുക എന്നുള്ളത്. രാവിലത്തെ തിരക്ക് പിടിച്ച കുക്കിങ്ങിനിടയിൽ ഗ്യാസൊക്കെ തീർന്നു പോയാലത്തെ സ്ഥിതി പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് gas പെട്ടെന്ന് തീരുന്നത് എങ്ങനെ അറിയാം എന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ലാസ്റ്റത്തെ ടിപ്പിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുപോലെ ഒരു ടവല് നനച്ച് എടുത്തതിന് ശേഷം gas സിലിണ്ടറിൻ്റെ മുകൾ തൊട്ട് താഴെ വരെ ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് തുടയ്ക്കുക. താഴെ വരെ ഇതുപോലൊന്ന് തുടച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് സമയം കഴിയുമ്പം നമ്മൾ എവിടെ വരെയാണോ gas ഉള്ളത് ആ ഭാഗം നനവ് നിലനിൽക്കും, മുകൾ ഭാഗമെല്ലാം നല്ലതുപോലെ ഉണങ്ങുകയും ചെയ്യും. അപ്പം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ മുകൾ തൊട്ട് അടിവരെയും നല്ലതുപോലെ ഇതുപോലെ തുടച്ചിട്ടുണ്ടായിരുന്നു. ഇതുകൊണ്ടോ ഈ മുകൾ ഭാഗം ഇവിടം വരെയും ഉണങ്ങിയിട്ടുണ്ട്. ഇതിന് താഴോട്ട് ആ നനവ് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടം മുതൽ താഴേക്ക് gas ഉണ്ടെന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ ഒരു രീതിക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് gas സിലിണ്ടർ ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് gas സിലിണ്ടർ തീരാറായോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.